നമസ്കാരം. taiwan നിയന്ത്രണത്തിലുള്ള കിൻമെൻ ദ്വീപുകളിൽ നിന്നുള്ള നിയന്ത്രിത ജലാശയങ്ങളിൽ തായ്വാനിലെ കോസ്റ്റ് ഗാർഡ് ചൊവ്വാഴ്ച നാല് ചൈനീസ് കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ നിരീക്ഷിച്ചതായി സെൻട്രൽ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ചൈനീസ് ബോട്ടുകളെ നിരീക്ഷിക്കാനും തെളിവുകൾ ശേഖരിക്കാനും അവർ രാവിലെ എട്ട് മണിക്ക് പ്രദേശം വിടുന്നതുവരെ മൂന്ന് പട്രോളിംഗ് ബോട്ടുകളെ അയച്ചതായി taiwan കോസ്റ്റ് ഗാർഡ് പറഞ്ഞു. നാല് ചൈനീസ് ബോട്ടുകൾ ജോഡിയാക്കുകയും യഥാക്രമം ബെയ്ഡിംഗ് ദ്വീപിന് കിഴക്കുനിന്നും ഫക്സിംഗ് ദ്വീപിന് തെക്കുനിന്നും രണ്ട് മണിക്കൂറോളം നിരോധിത മേഖലയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തതായി സി എൻ എ റിപ്പോർട്ട് ചെയ്തു. ചൈനീസ് കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ കിൻമെനും സിയാമിനും തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നില്ലെന്നും പ്രാദേശിക സ്ഥിരതയെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലെന്നും taiwan ഊന്നിപ്പറഞ്ഞു. എന്നിരുന്നാലും ജൂണിൽ കിൻമെന് ചുറ്റുമുള്ള വെള്ളത്തിൽ പട്രോളിംഗ് ശക്തമാക്കിയതിനാൽ തങ്ങളുടെ നടപടികൾ നിയമപരമാണെന്ന് china കോസ്റ്റ് ഗാർഡ് പറഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന് തായ്വാനിലേക്ക് അനധികൃതമായി പ്രവേശിച്ചതിന് taiwan കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ ഒരു ചൈനീസ് സ്പീഡ് ബോട്ട് പിന്തുടർന്നപ്പോൾ രണ്ട് ചൈനീസ് പൗരന്മാർ മരിച്ചതിന്റെ പ്രതികരണമായാണ് ചൈനയുടെ ഈ നീക്കത്തെ കാണുന്നത്. കിൻമനിൽ taiwan കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ പിന്തുടരുന്നതിനിടെ നാല് ചൈനീസ് ജീവനക്കാരിൽ രണ്ടു പേർ വെള്ളത്തിലേക്ക് തെറിച്ച് മരിക്കുകയായിരുന്നു. ക്രൂ അംഗങ്ങളുടെ മരണത്തെ തുടർന്ന് china പ്രദേശത്ത് പ്രവർത്തനം ശക്തമാക്കിയിട്ടുണ്ട്. പ്രതിമാസം ശരാശരി അഞ്ച് കപ്പലുകൾ taiwan നിയന്ത്രിത ദ്വീപിന് ചുറ്റുമുള്ള നിയന്ത്രിത ജലത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ടെന്ന് സി എൻ എ റിപ്പോർട്ട് ചെയ്തു. നേരത്തെ മെയ് ആറിന് taiwan കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ തുരത്തുന്നതിന് മുൻപ് നാല് ചൈനീസ് കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ കിൻമെൻ തീരത്ത് പ്രാദേശിക ജലത്തിൽ പ്രവേശിച്ചതായി taiwan news റിപ്പോർട്ട് ചെയ്തു. taiwan കോസ്റ്റ് ഗാർഡ് മൂന്ന് പട്രോളിംഗ് ബോട്ടുകൾ അയച്ചതിനു ശേഷം വൈകുന്നേരം നാല് മുപ്പത്തേഴിന് ചൈനീസ് കപ്പലുകൾ പിൻവാങ്ങി. ചൈനീസ് കോസ്റ്റ് ഗാർഡ് അടുത്തിടെ കിൻമെനിന് തെക്ക് ഭാഗത്തേക്ക് അവരുടെ കപ്പലുകൾ കയറ്റുകയാണെന്ന് taiwan കോസ്റ്റ് ഗാർഡ് പറഞ്ഞു. ചൈനീസ് കപ്പലുകൾ തടഞ്ഞ് ഓടിക്കാൻ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ പട്രോളിംഗ് ബോട്ടുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും china ചുറ്റുമുള്ള രാജ്യങ്ങളെ ചൊറിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.